ഹായ് ഹലോ, ഇന്നത്തെ റെസിപ്പി പച്ചമുളക് വെച്ചിട്ടാണ്. പച്ചമുളക് വെച്ചിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുള്ള എരിവും പുളിയും മധുരവും എല്ലാം ഒരുപോലെ ചേരുന്ന ഒരു അടിപൊളി ഐറ്റത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇത് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് പച്ചമുളകാണ്. അപ്പോൾ ഇതാ കുറച്ച് പച്ചമുളക് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം അതിൻ്റെ ഞെട്ടിയും കൂടെ കളഞ്ഞ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കണം. ഒരു എട്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഒരു എട്ട് മിനിറ്റോളം ഞാനിത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം പച്ചമുളകൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ശർക്കരയാണ്. ഒരച്ച് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് കുത്തി പൊടിച്ചിട്ട് ഇതാ ഇതുപോലെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ശർക്കര പാനിയാക്കി എടുക്കണം. ഞാൻ എടുത്തിട്ടുള്ള മുളകിലേക്ക് ഈ ഒരു മധുരം കറക്റ്റായിരുന്നു. അപ്പോൾ നിങ്ങൾ മുളകൊക്കെ കൂട്ടിയെടുക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ശർക്കരയും ഒന്ന് കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇതാ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് പുളിയാണ്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതൊന്ന് കുതിരാനായിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് സ്റ്റവിലേക്ക് ഇതാ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് മൺചട്ടിയാണ്. ഇതിലേക്ക് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ലെണ്ണ ചൂടായി വന്നാൽ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് നമുക്കൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. കടുക് ഇതാ നന്നായിട്ടൊന്ന് പൊട്ടി വന്നാൽ ഇതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇതാ ഇതുപോലെ നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളിയും കൂടെ ഞാനിതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അതുവരെ ഇതൊന്ന് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതാ ഇതുപോലെ അത്യാവശ്യം ഒന്ന് മൂത്ത് വന്നാൽ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂണോളം മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടാണ്, ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോവും. അപ്പോൾ അച്ചാറിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ പൊടികളൊന്ന് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇനി നമ്മളിതിലേക്ക് മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള മുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്.
മുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം ഞാനിപ്പോൾ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. മുളകും കൂടെ ചേർത്തിട്ട് ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ നമ്മളിതിലേക്ക് ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ശർക്കരയും കൂടെ ചേർത്തിട്ട് ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ ഇതിലേക്ക് നമ്മൾ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഞാനൊരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പുളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. തിളപ്പിച്ചെടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഈത്തപ്പഴമാണ്. ഒരു പത്തിരുപത് ഈത്തപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് കുരു കളഞ്ഞിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ദാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉലുവാപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂണോളം ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂണോളം കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ നമ്മളിതിലേക്ക് പിന്നെ എരിവോ പുളിയോ ഉപ്പോ എന്താണ് കുറവുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എനിക്കിപ്പോൾ ഇതെല്ലാം കറക്റ്റായിരുന്നു. നിങ്ങൾ മുളക് കൂട്ടിയെടുക്കുകയാണെങ്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് കൂട്ടിയെടുത്താൽ മതി. ഇപ്പോൾ അച്ചാറൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് വറ്റി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്ത് നമ്മളുടെ ഈത്തപ്പഴം മുളകച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. മൺചട്ടി ആയതുകൊണ്ട് ഒന്നും കൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ ഈ ഒരു ടൈമിൽ തീ ഓഫ് ചെയ്തിട്ട് ഞാനിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ചൂടാറിയ ശേഷം നമുക്കിതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നന്നായിട്ട് കുറുകി അച്ചാറൊക്കെ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഈത്തപ്പഴം പച്ചമുളക് അച്ചാറാണ് നമ്മളിന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. എരിവും പുളിയും ഉപ്പും എല്ലാം ചേർത്തിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് ഇന്ന് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.